നമസ്കാരം. ഇ ഡിയെ തെറ്റായിട്ട് കാണിക്കാൻ ആരെയൊക്കെയോ ചേർന്നൊരുക്കിയ ഒരു തിരക്കഥ പൊളിഞ്ഞിരിക്കുകയാണ്. ഇ ഡിക്ക് നേരെ തൊടുത്തിവിട്ട അസ്ത്രം ed കുറ്റപത്രം ഉയർത്തി കാണിച്ചതോടെ ആ അസ്ത്രം നേരെ ചെന്ന് തറച്ചത് തിരക്കഥ ഒരുക്കിയ വ്യക്തിയുടെ മുന്നിലേക്ക് തന്നെയാണ്. അക്യൂസ്ഡ് നമ്പർ 68 cpm എന്ന പ്രസ്ഥാനം മുതൽ അക്യൂസ്ഡ് നമ്പർ 67 മുതൽ 69 വരെ നേതാക്കളും മുൻ മന്ത്രിയുമാണ് പ്രതിപട്ടികയിലുള്ളത്. ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ആം ആദ്മി പാർട്ടിയെ പ്രതിയാക്കിയ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് രണ്ടാം തവണ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയെ കൂടി കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പ്രതിയാക്കിയിരിക്കുകയാണ്. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ സിപിഎമ്മിനെ പ്രതിയാക്കിയത് രാഷ്ട്രീയ കേന്ദ്രങ്ങളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ആം ആദ്മി പാർട്ടി അഴിമതി കേസിൽ പ്രതിയാക്കിയപ്പോൾ അത് രാജ്യത്തെ ആദ്യ സംഭവമായിരുന്നു. ഒരു രാഷ്ട്രീയ പാർട്ടിയെ അഴിമതി കേസിൽ പ്രതി ചേർത്ത് അന്വേഷണ ഏജൻസി കുറ്റപത്രം സമർപ്പിച്ചത് നിയമവൃത്തങ്ങളിൽ തന്നെ വലിയ ചർച്ചയായതാണ്. ഇപ്പോൾ സിപിഎമ്മിനെ കൂടി പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയതോടെ ed രാഷ്ട്രീയ പാർട്ടികളെ മുൾമുനയിൽ നിർത്തുകയാണ്. കേരളം കണ്ട ഏറ്റവും വലിയ സഹകരണ ബാങ്ക് തട്ടിപ്പാണ് കരുവന്നൂർ സഹകരണ ബാങ്കിൽ നടന്നതെന്നാണ് ed Ernakulam PMLA കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച വേളയിൽ പറഞ്ഞത്. ഇതിലാണ് സിപിഎമ്മിനെയും തൃശൂർ മുൻ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ്, മുൻ മന്ത്രി എ സി മൊയ്തീൻ, കെ രാധാകൃഷ്ണൻ, അതോടൊപ്പം തന്നെ മറ്റ് പ്രമുഖ സിപിഎമ്മിലെ നേതാക്കളെയും പ്രതി ചേർത്തുകൊണ്ട് ed കുറ്റപത്രം സമർപ്പിച്ചത്. cpim party കേസിലെ 68-ാം പ്രതിയാണ്. ഈ പ്രതികൾ തട്ടിപ്പിലൂടെ 180 കോടി രൂപ സമ്പാദിച്ചുവെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. 128 കോടി രൂപ പ്രതികളിൽ നിന്നും ed കണ്ടുകെട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം മെയ് 17-നാണ് ഡൽഹി മദ്യനയ കേസിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെയുള്ള നേതാക്കളെയും ആം ആദ്മിയെയും കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ പ്രതി ചേർത്തത്. ഡൽഹി റൌസ് അവന്യൂ കോടതിയിൽ സമർപ്പിച്ച അനുബന്ധ കുറ്റപത്രത്തിലായിരുന്നു ഈ അസാധാരണ നടപടിയുണ്ടായത്. അഴിമതിയിലൂടെ ലഭിച്ച പണം ആം ആദ്മി പാർട്ടി ഗോവ തെരഞ്ഞെടുപ്പിലടക്കം ഉപയോഗിച്ചതായാണ് ed കുറ്റപത്രത്തിൽ ആരോപിച്ചത്. ആം ആദ്മി പാർട്ടിയെ പ്രതിയാക്കിയതിനെതിരെ ശക്തമായ വാദങ്ങളാണ് സുപ്രീം കോടതിയിൽ ഉയർന്നത്. അഴിമതിയിലൂടെ ലഭിച്ച പണം രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിൽ ആം ആദ്മി പാർട്ടി തെരഞ്ഞെടുപ്പിൽ ചെലവാക്കിയെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. PMLA act section 70 പ്രകാരമാണ് രാഷ്ട്രീയ പാർട്ടിക്കെതിരെ കേസെടുത്തത് എന്നാണ് ed അന്ന് വാദിച്ചത്. അഴിമതിക്കെതിരെ പോരാട്ടം നടത്തിയ രൂപം കൊണ്ട ആം ആദ്മി പാർട്ടി അഴിമതിയുടെ ചെളിക്കുണ്ടിൽ വീണതിന് സമാനമായ ദുരന്തമാണ് സിപിഎമ്മും നേരിടുന്നത്. സാധാരണഗതിയിൽ നേതാക്കളാണ് അഴിമതി കേസുകളിൽ പ്രതിയാക്കപ്പെടുന്നത്. എന്നാൽ പാർട്ടികളെ തന്നെ അഴിമതി കേസിൽ കുരുക്കിയതോടെ പ്രതിച്ഛായ അപ്പാടെ തകർക്കുന്നതിനൊപ്പം അവരുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്കും ഒരു വലിയ രീതിയിലൊരു അവസ്ഥ സൃഷ്ടിക്കാനും കേന്ദ്രം ഭരിക്കുന്ന ബിജെപിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആപ്പിനെ തൂത്തെറിയാൻ ബിജെപിക്ക് കഴിഞ്ഞു. കള്ളപ്പണക്കേസിൽ പ്രതിയായത് വരാനിരിക്കുന്ന സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സിപിഎമ്മിന് വലിയ പ്രതിച്ഛായ നഷ്ടം ഉണ്ടാകുമെന്ന ആശങ്ക പാർട്ടിക്കുമുണ്ട്. അഴിമതി കേസിൽ പ്രതിയാക്കപ്പെട്ടതോടെ വലിയ പ്രത്യാഘാതങ്ങളാണ് രാഷ്ട്രീയ പാർട്ടികളായ സിപിഎമ്മിനും ആം ആദ്മി പാർട്ടിക്കും നേരിടേണ്ടി വരിക എന്നാണ് നിയമജ്ഞരുടെ നിലപാട്. ഇരു പാർട്ടികളുടെയും അംഗീകാരം റദ്ദാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് രേഖാമൂലം ആവശ്യപ്പെടാൻ ഇ ഡിക്ക് കഴിയും. ഇരു പാർട്ടികളുടെയും സ്ഥാവര ജംഗമ സ്വത്തുക്കൾ കണ്ടുകെട്ടാനുള്ള നടപടികളിലേക്കുള്ള വഴിയും ഇതോടെ ഇ ഡിക്ക് മുന്നിൽ തുറന്നിരിക്കുകയാണ്. വേണ്ടി വന്നാൽ AKG Bhavan വരെ ഇ ഡിക്ക് കണ്ടുകെട്ടാം എന്നതാണ് വസ്തുത. News desk, Tatwamayi News.